ഏത് ക്യാപ്റ്റനെയാണ് നിങ്ങളിത്തവണ ഏറ്റവും ഭയക്കുന്നത്? ചെന്നൈ വേഴ്സസ് ഹൈദരാബാദ് മാച്ചിനിടെ സി എസ് കെ ബാറ്റിംഗ് കോച്ചായ മൈക്ക് ഹസിയോട് കമന്റേറ്ററുടെ ചോദ്യം. മൈക്ക് ഹസി കൊടുത്ത മറുപടിയാണ് ക്രിക്കറ്റ് ലോകത്തെ ചർച്ചാ വിഷയം. അതിങ്ങനെയായിരുന്നു: സത്യസന്ധമായി പറഞ്ഞാൽ ഇത്തവണ ഒരു ക്യാപ്റ്റനും ഞങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. I P L ചരിത്രത്തിൽ ഒരു ക്യാപ്റ്റൻ മാത്രമാണ് ഞങ്ങളെ ഫൈനൽസിൽ തോൽപ്പിച്ചത്. അയാൾക്ക് മാത്രമാണ് അതിന് പറ്റിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ഇത്തവണ ക്യാപ്റ്റനല്ല. ഞാൻ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതായിരുന്നു ഹസിയുടെ മറുപടി. ആരാണ് ക്യാപ്റ്റൻ എന്നതിനെപ്പറ്റി സംശയങ്ങളുണ്ടാകില്ല. എം എസ് ധോണിക്ക് വരെ നൈറ്റ് മേറുകൾ സമ്മാനിച്ച captain Rohit Gurunath Sharma. I P L ചരിത്രത്തിൽ ഏറ്റവും മികച്ച പോരാട്ടങ്ങൾ നടന്നിട്ടുള്ളതും ചെന്നൈയും മുംബൈയും തമ്മിലാണ്. രോഹിത്തിന്റെ വരവോടെ മുംബൈ ചെന്നൈക്കൊത്ത എതിരാളിയായി. രണ്ടായിരത്തി പതിമൂന്നിൽ രോഹിത് മുംബൈക്ക് വേണ്ടി ആദ്യ I P L കിരീടം നേടിയതും ധോണിക്കെതിരെ തന്നെയായിരുന്നു. അതിനുശേഷം പത്ത് വർഷത്തോളം മറ്റേതൊരു ടീമിനേക്കാളും ഒരുപടി മുന്നിൽ മുംബൈ നിന്നു. കിരീട നേട്ടം അഞ്ചിലേക്ക് ഉയർത്തി. മൂന്ന് ഫൈനലുകളിൽ ജയം ചെന്നൈക്കെതിരെ തന്നെയായിരുന്നു. റൈസിംഗ് പുനെ സൂപ്പർ ജയന്റ്സിനെ തോൽപ്പിച്ചപ്പോഴും മറുഭാഗത്ത് എം എസ് ധോണി. ശക്തരായ എതിരാളികളോട് ചെന്നൈക്കെപ്പോഴും റെസ്പെക്ട് ഉണ്ട്. രോഹിത്തിനെ മുംബൈ ക്യാപ്റ്റൻ സ്ഥാനത്തു നിന്നും മാറ്റിയപ്പോൾ ആദ്യം പ്രതികരിച്ചതും ചെന്നൈ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ a decade of spirited challenges, much respect Rohit. ഈ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ പറയും I P എല്ലിലെ ഏറ്റവും മികച്ച റൈവലറിയുടെ കഥ. എതിരാളികൾക്കുള്ള ബഹുമാനം പോലും കൊടുക്കാതെയാണ് രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും മുംബൈ പുറത്താക്കിയത്. രോഹിത് മുംബൈ വിടുമോ അതോ തുടരുമോ എന്ന ചോദ്യങ്ങൾ ബാക്കിയാണ്.